അന്നദാനത്തിൽ ക്രമക്കേട്. ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെയും ഭാര്യയുടെയും സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. നിലയ്ക്കൽ അന്നദാനവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കെ ജയപ്രകാശിന്റെയും ഭാര്യയുടെയും പേരിലുള്ള നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് താൽക്കാലികമായി കണ്ടുകെട്ടി. കൊല്ലം ജില്ലയിലുള്ള സ്വത്തുക്കളാണ് ഇ ഡിയുടെ കൊച്ചി സോണൽ ഓഫീസ് കണ്ടുകെട്ടിയത്. ദേവസ്വം ബോർഡിനെ കബളിപ്പിച്ച് അൻപത്തിരണ്ട് ലക്ഷം രൂപയോളം തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കേസിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് ഇ ഡി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന സമയത്ത് പച്ചക്കറികളും മറ്റ് അവശ്യ സാധനങ്ങളും വാങ്ങിയെന്ന പേരിൽ വ്യാജ ബില്ലുകൾ സമർപ്പിച്ച് ദേവസ്വം ഫണ്ടിൽ നിന്നും അൻപത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി ഇരുപത്തെട്ട് രൂപ തട്ടിയെടുത്തു എന്നാണ് കണ്ടെത്തൽ. ഇതിൽ എട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപ കരാറുകാരായ ജെ പി ട്രേഡേഴ്സിന് നൽകി. ബാക്കി അൻപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ മറ്റ് പ്രതികളുടെ കൂടി സഹായത്തോടെ തട്ടിയെടുത്തു എന്നാണ് ഇ ഡി കണ്ടെത്തൽ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇ ഡി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിലയ്ക്കൽ അന്നദാനത്തിന്റെ കരാർ എടുത്തിരുന്ന ജെ പി ട്രേഡേഴ്സ് ഇതിന്റെ തുകയായി മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം രൂപയുടെ ബില്ല് ദേവസ്വം ബോർഡിന് നൽകിയിരുന്നു. എന്നാൽ അറുപത് ലക്ഷത്തോളം രൂപയുടെ ബിൽ വ്യാജമായി ചമച്ച് ദേവസ്വത്തിൽ നിന്ന് കൈപ്പറ്റിയെങ്കിലും ഇതിൽ എട്ട് ലക്ഷം മാത്രം കരാറുകാരന് നൽകി. ഇതിനെ തുടർന്ന് കരാറുകാരനായ ബി ജയപ്രകാശ് ദേവസ്വം വിജിലൻസിന് പരാതി നൽകി. ആദ്യം ദേവസ്വം വിജിലൻസും പിന്നീട് സംസ്ഥാന വിജിലൻസും ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. ജയപ്രകാശിന് പുറമെ ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ രാജേന്ദ്ര പ്രസാദ്, സുധീഷ് കുമാർ, ജൂനിയർ സൂപ്രണ്ട് വാസുദേവൻ നമ്പൂതിരി എന്നിവരെയാണ് അന്വേഷണത്തിൽ കുറ്റക്കാരായി കണ്ടെത്തിയത്. കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ അൻപത്തിരണ്ട് ലക്ഷത്തോളം രൂപയിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ കൂടി കരാറുകാരനായ ജയപ്രകാശിന് പ്രതികൾ കൈമാറി. ബാക്കി നാൽപ്പത് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ജയപ്രകാശും സ്വന്തമാക്കിയെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണം പിന്നീട് ഇ ഡി ഏറ്റെടുക്കുകയായിരുന്നു.